നിങ്ങൾ മാങ്ങ ഉപ്പിലിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവരും കറി വയ്ക്കാൻ താല്പര്യമുള്ളവരുമാണോ? എങ്കിൽ ഞാൻ എങ്ങനെയാണ് മാങ്ങ ഉപ്പിലിടുന്നതെന്ന് കാണിച്ചു തരാം. അതിന് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഒരു കുപ്പിഭരണിയാണ് വേണ്ടത്. അത് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി തുടച്ചെടുക്കണം, വെള്ളം ഒട്ടും പാടില്ല. അതിനുശേഷം മാങ്ങ നന്നായിട്ട് കഴുകി ഇത് വെള്ളമില്ലാതെ തുടച്ചെടുക്കണം. ഇങ്ങനെ മാങ്ങ അധികമായിട്ടുള്ള ഇതൊക്കെ ഉപ്പിട്ട് വയ്ക്കുവാണെങ്കിൽ ചമ്മന്തി അരയ്ക്കാനും മാങ്ങ അരച്ച് കലക്കി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും. സ്കൂളിൽ കുട്ടികൾക്കൊക്കെ ചോറിനൊക്കെ കൊണ്ടുപോകാൻ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന സാധനമാണ്. പിന്നെ നമ്മൾ ഈ ബീച്ചിലൊക്കെ പോകുമ്പോൾ മാങ്ങ ഉപ്പിലിട്ടത് കഴിക്കാറില്ലേ? ഇങ്ങനെ കഴിക്കുന്നത് തോന്നിക്കഴിഞ്ഞാൽ ഇതെടുക്കാം. ഇനി എങ്ങനെയാണെന്ന് വെച്ചാൽ വെള്ളം തിളപ്പിക്കുക. എൻ്റെ കൈക്ക് ഒരു വാളം കല്ലുപ്പിട്ടാണ് ഞാൻ തിളപ്പിച്ചത്. തിളപ്പിക്കുമ്പോൾ അതിനകത്ത് കരടും ചെളിയൊക്കെ കാണും. അതുകൊണ്ട് നമ്മളത് അരിച്ചിട്ട് വേണം ഒഴിക്കാൻ. ഇനി നാളെ ആകുമ്പോഴത്തേക്ക് ഈ മാങ്ങ കുറച്ചും കൂടി ചുങ്ങും. അന്നേരം ഇത് നന്നായിട്ട് നികന്നു. നന്നായിട്ട് അടച്ച് സൂക്ഷിച്ചു കഴിഞ്ഞാൽ എത്ര നാൾ വരെ കേടാവാതെയും പൂക്കാതെയും ഇരുന്നോളും.